ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ഒരു പോസ്റ്റ് നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിലിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് കോഴി വളർത്തൽ മേഖലയിലുള്ള സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കൂ, എനിക്കറിയാവുന്ന മറുപടികൾ ഞാൻ തരാം എന്ന് പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റായിരുന്നു. ഏകദേശം 11ഓളം ചോദ്യങ്ങളാണ് നമ്മുടെ പോസ്റ്റിന് താഴെ വന്നിട്ടുള്ളത്. സാധാരണ കൂടുതൽ വരാറുണ്ട്, പക്ഷേ ഞാൻ പോസ്റ്റ് ഇടാൻ വൈകി. ഇന്ന് രാവിലെയാണ് കേട്ടോ ഞാൻ ആ പോസ്റ്റ് ഇട്ടത്. എനിക്ക് നേരത്തെ ഇടാനുള്ള ഒരു ഓർമ്മ ഇല്ലാത്തതുകൊണ്ടാണ് ഇന്ന് രാവിലെയാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോഴാണ് ഞാൻ ആ പോസ്റ്റ് ഇട്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 11ഓളം ചോദ്യങ്ങളാണ് അതിനകത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് എനിക്കറിയാവുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അതിന് മറുപടി തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ആ ചോദ്യങ്ങളിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് ദിലീപ് കുമാർ. ഞാൻ വേറൊരു ഫോണിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിലാണ് കേട്ടോ ഞാൻ നോക്കിയിട്ട് പറയാൻ വേണ്ടി പോകുന്നത്. ദിലീപ് കുമാറാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഒരു നാടൻ പിടക്കോഴി ഏകദേശം 4 വർഷം പ്രായമുണ്ട്. ആദ്യമൊക്കെ മുട്ട ഇട്ട് അട വയ്ക്കാറുണ്ട്, പക്ഷേ ഇപ്പോൾ മുട്ട ഇടുന്നില്ല. പക്ഷേ മുട്ടയിടാൻ കയറിയിരിക്കും, മുട്ടയിടില്ല. ഏകദേശം 8-10 ടൈം ഇങ്ങനെ ആവർത്തിച്ചു. എന്താണ് പ്രതിവിധി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. വായിച്ചു നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാവാൻ കഴിയുന്ന ഒരു കാര്യം, ഈ കോഴിക്ക് നെയ്യ് മുറ്റിയിട്ടുണ്ടാവും. നെയ്യ് കെട്ടുക എന്നൊക്കെ പറയും. ഞങ്ങളുടെ നാട്ടിൽ നെയ്യ് മുറ്റുക എന്നാണ് പറയുക. അങ്ങനെ ആകുമ്പോൾ മുട്ട ഇടൽ പ്രശ്നമാണ്. മുട്ട ഇടാൻ കഴിയാതെ ഇരിക്കുകയാണ് ചെയ്യുക. അതായത് മുട്ട സഞ്ചിയിൽ നിന്ന് മുട്ട പുറത്തേക്ക് വരുന്ന ആ കുഴലിനകത്ത് നെയ്യ് നിറഞ്ഞ് മുട്ട പുറത്തേക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകുമ്പോഴാണ് ഇങ്ങനെ കോഴികൾ മുട്ടയിടാൻ കയറിയിരിക്കും, പക്ഷേ മുട്ടയിടില്ല. അങ്ങനെ സംഭവിക്കുന്നത്. അതിന് നമുക്ക് ചെയ്യാനുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, തീറ്റയിൽ മാറ്റം വരുത്തുക, ചോറ് പോലുള്ള തീറ്റകളൊന്നും കൊടുക്കാതിരിക്കുക. പിന്നെ പുളിയരിപ്പൊടി, പുളിയരി നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അതായത് പുളിങ്കുരു പൊടിച്ചു കൊടുത്താലും മതി. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നെല്ല് ഉണ്ടെന്നുണ്ടെങ്കിൽ നെല്ല് പകുതി വേവിച്ചിട്ട് കോഴിക്ക് കൊടുക്കാം. അതും നെയ്യ് കെട്ടിയാൽ അത് കുറയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. പെട്ടെന്ന് ഒരു ഓർമ്മയിൽ വരുന്നില്ല. ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ഒരു ലിങ്ക് ഞാനിത് ഇവിടെ ഒരു ഐ ടാബിൽ കൊടുക്കാം. അപ്പോൾ അതിൽ കയറി കണ്ടു കഴിഞ്ഞാൽ നെയ്യ് കെട്ടിയ കോഴികൾക്ക് എന്തൊക്കെ നമുക്ക് പരിഹാരങ്ങളുണ്ട് എന്നുള്ളത് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യം ആരാണ് ചോദിച്ചിരിക്കുന്നതെന്ന് നോക്കാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഹംസക്കോയാണ്. സഹോ, കോഴികൾക്ക് ലൂസ് മോഷൻ ആകുന്നു, ഇതിന് എന്ത് മരുന്നാണ് കൊടുക്കേണ്ടത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഞാൻ എപ്പോഴും ഒരു അസുഖം പറഞ്ഞ് മരുന്ന് ചോദിക്കരുത് എന്ന് ഞാൻ പല വീഡിയോകളിലും പല കമ്മ്യൂണിറ്റി ടാബിലും പോസ്റ്റ് ഇടുമ്പോൾ ചെയ്യാറുണ്ട്. ഇതിനകത്ത് ഞാൻ അത് പ്രത്യേകം എടുത്ത് പറയാൻ വിട്ടുപോയി. ഇപ്പോൾ ഇദ്ദേഹം ചോദിച്ചിരിക്കുന്നത്, ഹംസക്കോയ ചോദിച്ചിരിക്കുന്നത്, കോഴികൾക്ക് ലൂസ് മോഷനാണ്, അതിനെന്താ ചെയ്യുക എന്നുള്ളതാണ്.
പല അസുഖങ്ങളുടെയും ഒരു ലക്ഷണമായിട്ട് ലൂസ് മോഷൻ കാണാം. വിര ഏൽക്കാത്തത് കൊണ്ട് ലൂസ് മോഷൻ കാണാം. നമ്മുടെ കോഴി വസന്ത വരുന്ന കോഴികൾക്കും ലൂസായിട്ട് കാഷ്ടിക്കുന്നത് കാണാം. വൈറൽ എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിലും ഇതേപോലെ ലൂസ് മോഷൻ വരാം. അപ്പോൾ ഇങ്ങനെ ഒരിക്കലും നിങ്ങളൊരു ചെറിയൊരു ലക്ഷണം പറഞ്ഞിട്ട് നിങ്ങളതിനുള്ള ഒരു മരുന്ന് ചോദിക്കരുത്. അസുഖം ഐഡൻറ്റിഫൈ ചെയ്യാതെ മരുന്ന് നിർദ്ദേശിക്കാൻ പറ്റില്ല. കാരണം എനിക്ക് അത്ര വലിയ ഒരു അറിവുള്ള ആളൊന്നുമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ കോഴിയെ കൊണ്ട് നേരെ ഒരു വെറ്റിനറി ഹോസ്പിറ്റലിലേക്ക് പോവുക, ഡോക്ടറെ കണ്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള മരുന്നുകൾ കൊടുക്കുക കേട്ടോ. പിന്നെ എപ്പോഴും ഞാൻ ഇത് പറയാറുള്ളതാണ്, നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ഇടുമ്പോൾ ഞാൻ സൂചിപ്പിക്കാറുണ്ട്, പക്ഷേ ഇതിനകത്ത് ഞാനത് മെൻഷൻ ചെയ്യാൻ മറന്നുപോയി. ഓക്കെ, അപ്പോൾ ഇനിയെങ്കിലും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, പിന്നെ ശരത് കൃഷ്ണ ചോദിച്ചിരിക്കുന്നു, മുട്ട കാൻഡിൽ ടെസ്റ്റ് ചെയ്യുമ്പോൾ എത്ര ദിവസം അടയിരുന്ന മുട്ടയാണ് ചെയ്യേണ്ടത്? ഒരു 7 ദിവസത്തിന് ശേഷമുള്ള മുട്ടകൾ നമുക്ക് നോക്കിയാൽ ഏകദേശം മനസ്സിലാവും. ഒരു 9-10-ാമത്തെ ദിവസമൊക്കെയാണ് നമ്മൾ കാൻഡിൽ ടെസ്റ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഭ്രൂണം ശരിക്ക് അനങ്ങുന്നതൊക്കെ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. നമ്മളതൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടോ? പറ്റുവാണെങ്കിൽ നമുക്ക് ഐ ബട്ടണിൽ വീഡിയോ കൊടുക്കാം. നമ്മൾ ആ ടോർച്ച് അടിച്ച് നോക്കുന്ന സമയത്ത് മുട്ടയ്ക്കകത്തിരുന്ന് ഭ്രൂണം അനങ്ങുന്നത് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ അത് ക്ലിയറായി എന്ന് വിചാരിക്കുന്നു. പിന്നെ അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് കുഞ്ഞു നിജില ആണ് ചോദിച്ചിരിക്കുന്നത്. ഗ്രാമശ്രീ പൂവൻ ക്രോസായ കോഴിയുടെ കുഞ്ഞ് വലുതായാൽ പൊരുന്നലിരിക്കുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. 50-50 എന്നേ പറയാൻ പറ്റുള്ളൂ, ഒരു ഉറപ്പ് പറയാൻ പറ്റില്ല. ഗ്രാമശ്രീ പൂവൻ നാടൻ കോഴിയായിട്ട് ക്രോസായിട്ട് ഇറങ്ങുന്ന കുഞ്ഞുങ്ങളിൽ ചില കുഞ്ഞുങ്ങൾ അടയിരിക്കാം, മാതൃസ്വഭാവം കാണിച്ചിട്ട് അടയിരിക്കാം. ചില കുഞ്ഞുങ്ങൾ ഈ ഗ്രാമശ്രീയുടെ മുട്ടക്കോഴിയുടെ സ്വഭാവം കാണിച്ച് അടയിരിക്കാതിരിക്കാം. അപ്പോൾ അത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. നാടൻ കോഴിയാണെന്നുണ്ടെങ്കിൽ ഷുവറാണ് അടയിരിക്കുമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് വൈഷ്ണവാണ്. മുട്ടയിൽ വെള്ള കുഞ്ഞു പാടുകൾ വരുന്നു, കുഴപ്പമുണ്ടോ ചോദിച്ചിരിക്കുന്നത്. സാധാരണ മുട്ടയിൽ ചില ഗ്രാമശ്രീ പോലെയുള്ള ചില കോഴികളുടെ മുട്ടയിൽ അങ്ങനെ ഒരു ചില പുള്ളികളൊക്കെ കാണാറുണ്ട്. അതൊന്നും അങ്ങനെ വലിയ പ്രശ്നമുള്ളതൊന്നുമല്ല. പൊട്ടലോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് നോക്കുക. പുള്ളികളൊന്നും അങ്ങനെ വലിയ കുഴപ്പമുള്ള കാര്യങ്ങളൊന്നുമല്ല. എന്ന് വെച്ചാൽ അത് പുള്ളിക്കോഴിയുടെ മുട്ടയാണെന്നും പറഞ്ഞു കളയരുത് കേട്ടോ. ഓക്കെ, അടുത്തത് ഓർക്കിഡ് വിഷനാണ് ചോദിച്ചിരിക്കുന്നത്. കോഴി 21-ാമത്തെ ദിവസം മുട്ട കൊത്തിയില്ലെങ്കിൽ നമ്മൾ പൊട്ടിച്ചു കൊടുക്കണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കോഴിയല്ല മുട്ട കൊത്തി പൊട്ടിക്കുന്നത്, മുട്ടയ്ക്കുള്ളിലിരുന്ന് കുഞ്ഞ് തന്നെയാണ് ആ മുട്ട പൊട്ടിക്കുന്നത്. അപ്പോൾ നമ്മൾ പുറത്തു നിന്നുള്ള യാതൊരു വിധത്തിലുള്ള ഇടപെടലും അതിൽ നടത്തേണ്ട കാര്യമില്ല. കുഞ്ഞ് തനിയെ ഉള്ളിൽ നിന്ന് വിരിഞ്ഞ് വരും. പിന്നെ പുറത്തുനിന്ന് നമ്മൾ പൊട്ടിച്ചു കൊടുത്താൽ ആ വിരിഞ്ഞു വരുന്ന കുഞ്ഞിന് ആരോഗ്യം തീരെ ഉണ്ടാവില്ല. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് റീന രാജേഷാണ് കേട്ടോ. 2 പൂവൻ കോഴി ഉണ്ട്, പിടക്കോഴി കുറവാണ്. അതിലൊരു കോഴി ഒരു തവണ അട കിടന്നു, പിന്നെ പൊരുന്ന കിടക്കുന്നില്ല.
അതെന്നായിരിക്കും പൊരുന്ന് കിടക്കാത്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിനെനിക്കൊരൊറ്റ ഉത്തരം നൽകാനുള്ളൂ. മുൻ തലമുറകളിൽ എപ്പോഴെങ്കിലും, അതായത് ഇതിൻ്റെ പാരൻറ്റോ അതിൻ്റെ പാരൻറ്റോ എപ്പോഴെങ്കിലും നാടൻ കോഴി അല്ലാത്ത ഒരു ജനുസുമായിട്ട് ക്രോസായിട്ട് ഇറങ്ങിയതിൻ്റെ താഴ്വഴിയിലുള്ള കുഞ്ഞായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. തനി നാടൻ കോഴികളാണെന്നുണ്ടെങ്കിൽ എല്ലാ ബാച്ചും മുട്ടയിടൽ കഴിഞ്ഞാലും അടയിരിക്കും. ഓക്കെ, പിന്നെ അടുത്ത് ചോദിച്ചിരിക്കുന്നത് അനൂപ് സത്യനാണ്. റെസ്പിറേറ്ററി പ്രോബ്ലംസിന് ഉള്ള സൊല്യൂഷൻ പറയാമോ? റെസ്പിറേറ്ററി എന്ന് പറഞ്ഞാൽ ശ്വാസ തടസ്സമായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക അല്ലേ? ഇംഗ്ലീഷൊന്നും വലിയ വശമില്ല കേട്ടോ. അപ്പോൾ ശ്വാസ തടസ്സം എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് എന്നുള്ളത് തണുപ്പിൻ്റെ പ്രശ്നം കൊണ്ടാണോ, കഫക്കെട്ട് അങ്ങനെ എന്തെങ്കിലും അസുഖം കൊണ്ടാണോ, അതിന് എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് തൊണ്ടയിൽ കുടുങ്ങിയ ശ്വാസ തടസ്സമാണോ എന്നുള്ളത് വ്യക്തമാക്കണം. ഞാൻ ആദ്യം പറഞ്ഞ ഒരു നേരത്തെ ചോദിച്ച സുഹൃത്തിനോട് പറഞ്ഞ അതേ മറുപടി തന്നെയാണ് പറയാനുള്ളത്. എന്താണ് പ്രശ്നമെന്നറിയാതെ ഒരു മരുന്ന് നിർദ്ദേശിക്കാൻ പറ്റില്ല. പിന്നെ അങ്ങനെ മരുന്ന് നിർദ്ദേശിക്കാൻ മാത്രം വലിയ ആളൊന്നുമല്ല. ടിപ്പുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചാൽ പറഞ്ഞു തരാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ റീന രാജേഷ്, ഒരു പൂവൻ കോഴിക്ക് എത്ര പിടക്കോഴിയാണെന്ന് പറയാമോ ചേട്ടാന്ന് ചോദിക്കുന്നുണ്ട്. റീന നേരത്തെ ചോദിച്ചാണ്, വേറൊരു ചോദ്യം ചോദിച്ചാണ്. അപ്പം എൻ്റെ ഒരു കണക്ക് ഞാൻ പറയാം. ഞാൻ 5 പിടയ്ക്ക് ഒരു പൂവൻ എന്നുള്ള നിലയിലാണ് നിൽക്കുന്നത്. അത് 7 പിടയ്ക്ക് ഒരു പൂവൻ വരെ പോവാം എന്ന് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. എൻ്റെ ഇവിടെയുള്ളത് 5 പിടക്കോഴിക്ക് ഒരു പൂവൻ എന്ന നിലയിലാണ് ഞാൻ നിർത്താറുള്ളത്. ഓക്കെ, അടുത്തത് നമിതയാണ് ചോദിച്ചിരിക്കുന്നത്, പൂവൻ ഇല്ലെങ്കിൽ പിടക്കോഴി അടയിരിക്കുമോ ചോദിക്കുന്നുണ്ട്. പൂവനില്ലെങ്കിലും പിടക്കോഴി അടയിരിക്കും, പക്ഷേ ആ പിടക്കോഴി ഇടുന്ന മുട്ട വിരിയാൻ സാധ്യതയില്ല. കാരണം പൂവൻ ക്രോസ് ആവാത്ത മുട്ടകൾ വിരിയില്ല. ഓക്കെ, മറ്റ് പൂവൻ ക്രോസ് ആയിട്ടുള്ള മറ്റ് കോഴികളുടെ മുട്ട ഈ അടയിരിക്കുന്ന കോഴിക്ക് വെച്ചാൽ വിരിയും കേട്ടോ. അത് ഇടുന്ന മുട്ട വിരിയില്ല എന്നേ ഉള്ളൂ. ഓക്കെ, പിന്നെയുള്ളത് ഫൈസൽ ഫൈസിയാണ് ചോദിച്ചിരിക്കുന്നത്, ഒരു കോഴി ഒരു ദിവസം ഇടവിട്ടും 2 ദിവസം ഇടവിട്ടൊക്കെയാണ് മുട്ടയിടുന്നത്. ഇപ്പോൾ 4-5 ദിവസമായി മുട്ടയിടുന്നില്ല, അടയും ആവുന്നില്ല. ഇതിൻ്റെ കൂടെ വിരിഞ്ഞൊക്കെ മുട്ടയിട്ട് അടയായി, എന്താണ് കാരണം? നാടൻ കോഴികൾ ചില സമയത്ത് അങ്ങനെയാണ്, കണ്ടിന്യൂസ് ആയിട്ട് മുട്ട ഇടണമെന്നില്ല. ഇനി നിങ്ങൾക്ക് മുട്ട തീർച്ചയായിട്ടും ഡെയിലി കിട്ടണം എന്നാണെന്നുണ്ടെങ്കിൽ ലെയർ മെഷ് അല്ലെങ്കിൽ ലെയർ പെല്ലറ്റ് എന്നൊക്കെ പറയുന്ന മുട്ടക്കോഴികളുടെ തീറ്റ കൊടുത്താൽ കറക്റ്റായിട്ട് മുട്ട കിട്ടും. അതല്ലാതെ എന്താണ് കാരണം എന്നുള്ളത് എനിക്ക് പറഞ്ഞു തരാൻ പറ്റില്ല കേട്ടോ, അറിയില്ല, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇത്തരം ചോദ്യങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്കറിയാവുന്ന രീതിയിലാണ് ഞാൻ മറുപടി തന്നിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.